കുണ്ടറയിൽ ടെക്നിക്കൽ സെമിനാർ സംഘടിപ്പിച്ചു. സൗത്ത് വോയിസും A1 സൊല്യൂഷനും ചേർന്നാണ് സെമിനാർ നടത്തിയത്.
കേരള വിഷൻ ജില്ലാ പൊതുസംവിധാനമായ സൗത്ത് വോയിസും A1 സൊല്യൂഷനും ചേർന്ന് ടെക്നിക്കൽ സെമിനാർ സംഘടിപ്പിച്ചു. കുണ്ടറ വേൾഡ് വിഷനിൽ നടത്തിയ സെമിനാർ സൗത്ത് വോയിസ് ചെയർമാൻ മനോജ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. വേൾഡ് വിഷൻ MD Sabu NI അധ്യക്ഷത വഹിച്ചു. വേൾഡ് വിഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സുനിൽ സ്വാഗതം പറഞ്ഞു. രാജേഷ്, അഭിനന്ദ്, അശ്വാനന്ദ് തുടങ്ങിയവർ ക്ലാസ് നയിച്ചു.
നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ ഹാളിൽ ഫാൻ വർക്ക് ചെയ്യുന്നതും ലൈറ്റും നമ്മൾ സ്വിച്ച് വഴിയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇനി ആപ്പിൽ വോയിസ് കൺട്രോൾ വഴിയാണ് നമ്മൾ ഇനി ഇത് കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. ഈ കർട്ടൻ സ്ലൈഡ് ചെയ്യാനായിട്ട് നമ്മൾ കൈകൊണ്ട് എഴുന്നേറ്റ് മാറ്റേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ആപ്പ് ത്രൂ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കർട്ടൻ ഓട്ടോമാറ്റിക് മാറും. പിന്നെ വീടുകളിൽ ഗ്യാസ് ഉണ്ട്. ഇപ്പോൾ ഗ്യാസ് ഇൻ കേസ് ലീക്കായാൽ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ഓടി ചെന്നിട്ട് ആ സിലിണ്ടർ ഓഫ് ചെയ്യുക ചെയ്യുന്നത്. എന്നാൽ പുതിയ ടെക്നോളജി ഉണ്ട്. ഗ്യാസ് ലീക്കായാൽ ആദ്യം മൊബൈൽ മെസ്സേജ് വരും, ഒപ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഡോർ ഓപ്പൺ ആവും.
സൗത്ത് വോയിസ് ഡയറക്ടർ ബോർഡ് അംഗം ഷിബു പ്രതാപൻ നന്ദി പറഞ്ഞു. News bureau, Kundara.